ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വ്യക്തിബന്ധങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരായിട്ടുള്ള ഈ തൃക്കേട്ട നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളിലായാലും ജീവിത അനുഷ്ഠാനങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ഈ ഒരു ജൂൺ മാസത്തിൽ. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ ജൂൺ മാസം 6-ാം തീയതി മുതൽ 22-ാം തീയതി വരെ ഈ ബുധന് അഷ്ടമഭാവസ്ഥിതി വരുന്നത് കൊണ്ടും അഞ്ചാം ഭാവത്തിലാണെങ്കിലോ ശനീശ്വരൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന വ്യാഴത്തിന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കൂടാതെ ധനസംബന്ധമായിട്ടും കുടുംബ സംബന്ധമായിട്ടും സന്താനഭാവങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ധനസന്താനകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അഷ്ടമഭാവസ്ഥിതിയും ഈ അഷ്ടമഭാവത്തിൽ നിന്നുകൊണ്ട് ഈ വ്യാഴം 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തേക്ക് നോക്കുന്നതുകൊണ്ടും ലാഭസ്ഥാനാധിപനായിരിക്കുന്ന ബുധനാണെങ്കിൽ ജൂൺ മാസം 6-ാം തീയതി മുതൽ 22-ാം തീയതി വരെ അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കണം. പ്രത്യേകിച്ച് ഈ സമയത്ത് വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
തൊഴിൽപരമായിട്ടാണെങ്കിലും വളരെയധികം ശ്രദ്ധയും ജാഗ്രതയും വേണം ഈ ഒരു സമയങ്ങളിൽ. കർമ്മസ്ഥാനത്താണെങ്കിൽ കേതു നിൽക്കുന്നത് കൊണ്ടും സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ടും കർമാധിപതിയായിരിക്കുന്ന സൂര്യനാണെങ്കിൽ ജൂൺ മാസം 15-ാം തീയതിക്ക് ശേഷം അഷ്ടമ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാർ ഈ ജൂൺ മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാനെ തുളസീമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും കദളിപ്പഴ നിവേദ്യം ചെയ്യുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.